കോതമംഗലം ആൻ തീയേറ്ററിന് സമീപം ലോറ ബോട്ടിക് പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം ആൻ തീയേറ്ററിന് സമീപം വലിയ പറമ്പിൽ ബിൽഡിംഗിലാണ് ലോറ ബോട്ടിക് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കോതമംഗലത്ത് ഇന്നു മുതൽ വനിതകൾക്ക് മാത്രമായി ഒരു വസ്ത്രാലയം ലോറ ബ്യൂട്ടിക് എന്ന പേരിൽ കോളേജ് റോഡിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഫാഷൻ വസ്ത്രങ്ങളുടെ രംഗത്ത്, വ്യാപാര രംഗത്ത് ഏറ്റവും പുതിയ ശേഖരങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് ഇന്നു മുതൽ ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സൽവാർ, കുർത്തീസ്, സാരി തുടങ്ങിയവയും മെറ്റീരിയൽസും ലോറ ബോട്ടിക്കിൽ നിന്ന് യഥേഷ്ടം തെരഞ്ഞെടുക്കാം. എല്ലാവിധ ലേഡീസ് ടൈലറിംഗ് ജോലികളും സ്ഥാപനം ഏറ്റെടുക്കും. News desk, K C V News.